പെണ്ണിന്റെ മാസ ഡയലോഗും കേട്ട് അന്തം വിട്ടു പോയി ഞാൻ. ആരുടെയും സ്നേഹത്തിന് വേണ്ടി യാചിക്കരുത് പോലും. പിന്നെ ഉമ്മക്ക് കാണാ ഡി പൊണ്ടാട്ടി. പാവം, എന്തായാലും ഒത്തിരി വിഷമിക്കുന്നുണ്ട് ഞാൻ. പക്ഷേ ഒരിക്കലും അവൾ ആത്മഹത്യയെ പറ്റി ചിന്തിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഒരു നിമിഷം ഞാൻ വരാൻ ലേറ്റായിരുന്നെങ്കിൽ ചിന്തിക്കാൻ കൂടി വയ്യ. അപ്പോ വന്ന് ദേഷ്യത്തിന് രണ്ട് കൊടുക്കുകയും ചെയ്തു. പെണ്ണെൻ്റെ നെഞ്ചിലോട്ട് ചാഞ്ഞപ്പോൾ ചേർത്ത് പിടിക്കാൻ വന്ന എൻ്റെ കൈകളെ കൺട്രോൾ ചെയ്യാൻ ഞാൻ പെട്ട പാട്. എന്തായാലും ഈ താൽക്കാലിക വേർപിരിവ് അത്യാവശ്യമാണ് നമ്മുടെ എന്നേക്കുള്ള ഒന്നു ചേരലിന്. ഇന്ന് നിന്നെ അവോയ്ഡ് ചെയ്യുന്നതിൻ്റെ 1000 ഇരട്ടി അന്ന് ഞാൻ നിന്നെ സ്നേഹിച്ചോളാം. നീ എന്നെ കൊല്ലാതെ ബാക്കി വെച്ചാൽ. ഇത്രമാത്രം അന്യയായോ ഞാൻ ഏട്ടന്? ഒന്നെന്നെ ചേർത്ത് പിടിച്ചാലെന്താ, ആകാശം ഇടിഞ്ഞു വീഴൂ. കടുവ അല്ല, എന്നോട് ദേഷ്യം കാണിക്കേണ്ട ആവശ്യം എന്താ? ഇനിയിപ്പോ എന്നെ ഒഴിവാക്കാൻ വേണ്ടിയാണോ? ഏയ്, അങ്ങനെയാണേ എന്തിനെന്നെ രക്ഷിക്കണം? എന്നാലും എൻ്റെ ഭഗവാനെ, ഈ കടുവനെ മനസ്സിലാക്കാൻ പറ്റണില്ലല്ലോ. ക്യാബിനിലെത്തിയിട്ട് ഓരോന്ന് ആലോചിച്ചിരുന്നതല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയണില്ല. മേ I നോക്കുമ്പോൾ സ്നേഹയാണ്. ഇവൾക്കെന്താ ഇവിടെ കാര്യം? ഇനിയിപ്പോ കടുവ തന്നെ പണിയാണോ? Yes, congratulations madam. അവൾ എനിക്ക് നേരെ കൈനീട്ടി. ഓ, ഇനിയിപ്പോ ഇവളുടെ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സില്ലാ മനസ്സോടെ ഞാൻ തിരിച്ച് അവൾക്ക് കൈ കൊടുത്തു. അല്ല സ്നേഹ, തനിക്ക് OP ഇല്ലേ ഇപ്പോ? ഉണ്ട്, ഇപ്പോൾ റൗണ്ട്സാണ്. അപ്പോൾ വെറുതെ മേഡത്തെ കാണാൻ കയറി എന്നേ ഉള്ളൂ. ഓക്കെ, താൻ ചെല്ലൂ. അവൾ പുഞ്ചിരിച്ച് നടന്നു. അല്ല, ഇവളിപ്പോ പുഞ്ചിരിച്ചതാണോ അതോ എന്നെ പരിഹസിച്ചതാണോ? ഹലോ മാധവ്, ഞാനാ ഐസക്. ആ പറയടാ. എടാ, സംഗതി നീ വിചാരിക്കും പോലെ എളുപ്പമല്ലട്ടോ. ദേ ഇപ്പൊ തന്നെ ഹിമയും അവരുടെ കസ്റ്റഡിയിലായി. നിന്റെ ഊള പ്ലാൻ മാറ്റിക്കോ. ഒന്ന് പോടാപ്പാ, എൻ്റെ പ്ലാൻ ഇതുവരെ വളരെ ശരിയാണ്. നീ നോക്കിക്കോ, കുറച്ച് ദിവസത്തിനകമൊക്കെ കലങ്ങി തെളിയും. തെളിഞ്ഞാ മതി. പിന്നെ ഹിമയെക്കുറിച്ചോർത്ത് വിഷമിക്കേണ്ട, അവർ അവളെ ഒന്നും ചെയ്യില്ല. എന്താ ഉറപ്പ്? പിന്നെ ഞാൻ എന്തിനാടാ അവളുടെ ഏട്ടനെന്ന് പറഞ്ഞ് നടക്കണേ? പിന്നെ പൊന്നുമോനെ, നിന്റെ പ്രശ്നം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്ത് പ്രശ്നം? ഹിമ, അവളാണല്ലോ നിന്റെ പ്രശ്നം. അളിയ, അത് പിന്നെ ആദ്യം ഇതൊക്കെ ഒന്ന് ശരിയാകട്ടെ. പിന്നെ ഞാൻ റൗണ്ട്സിലാണ്, പിന്നെ വിളിക്കാം. ഇന്ന് ഉച്ചയ്ക്ക് മുന്നേ ആന്റിയുടെ ഡിസ്ചാർജ് പറഞ്ഞിരുന്നതാണ്. ഇനിയിപ്പോ ഡിസ്ചാർജ് സമ്മറി വാങ്ങാൻ പോണം. ഇനി ആ കടുവയുടെ മുന്നിൽ ചെല്ലൂലെന്ന് കരുതിയതാ, പക്ഷെ ഇപ്പൊ പോവാതെ പറ്റില്ല. ഇടവും വലവും നോക്കരുത്, ഡിസ്ചാർജ് സമ്മറി വാങ്ങുക പോരുക, അത്ര തന്നെ. ഞാൻ ക്യാബിനിൽ നിന്നെത്തിയപ്പോൾ ഏട്ടനില്ലായിരുന്നു. ഇനിയിപ്പോ ഞാൻ ഇവിടെ ഇരുന്ന അതിനും കേൾക്കും, പുറത്ത് വെയിറ്റ് ചെയ്യാം. തിരിഞ്ഞു നടന്നതും പെട്ടെന്ന് ആരോ ഡോറ് തുറന്നു. ഈശ്വര, ഇനി ആ കടുവ എങ്ങാനും ആണേ ഇപ്പൊ എന്നെ വെട്ടിനുറുക്കി സൂപ്പാക്കും. ഞാൻ വേഗം സ്ക്രീനിന് പുറകിലേക്ക് നിന്നു. പക്ഷെ എൻ്റെ ഊഹം തെറ്റിച്ചുകൊണ്ട് കയറി വന്നത് ദീപുവാണ്. ഇവനെന്താ ഇവിടെ കാര്യം? ഏട്ടനെങ്ങാനും ഇപ്പൊ ഇങ്ങോട്ട് വന്നാൽ കടിച്ചു കീറും ഇവനെ. അപ്പോഴേക്കും ഏട്ടൻ അങ്ങോട്ടേക്ക് വന്നു. ഒരു യുദ്ധം പ്രതീക്ഷിച്ച് ഞാൻ അവിടെ നടന്നത് കണ്ട് കിളി പോയി നിന്നു. നീ ഇപ്പൊ വന്നു? വന്നിട്ട് കൊല്ലം കുറെ ആയട കടുവേ. നീയും തുടങ്ങിയോ ആ വിളി?
അല്ലേലും നിനക്ക് ആ പേര് തന്നെയാണ് ചേരുക. എൻ്റെ പെങ്ങൾ പറയണതാ ശരി. നീ കടുവയല്ല, കാട്ടുകടുവയാണ്. ഒന്ന് കൂളാവൻ്റെ ദീപു. നീ നിനക്ക് എങ്ങനെ ഇങ്ങനെ കൂളായിരിക്കാൻ കഴിയുന്നു? താഴെ ഞങ്ങളുടെ മാരേജാണ് ചർച്ച. എനിക്ക് വയ്യടാ അവളുടെ കണ്ണീര് കാണാൻ. ഒരുപാട് കരഞ്ഞാണ് അവൾ. ഇനിയും അത് വേണോ? വേണം ദീപു. ഇനി ഒരിക്കലും എൻ്റെ പെണ്ണിൻ്റെ കണ്ണ് നിറയാതിരിക്കാൻ ഇപ്പോൾ അവൾ കരയണം. മറഞ്ഞിരിക്കുന്ന ആ ശത്രു പുറത്തു വരാൻ വേണ്ടി ഇപ്പോൾ അവൾ കരയണം. മനു, നീ എന്താ ദീപു കരുതിയത് ഞാൻ അവളെ ഒഴിവാക്കുമെന്നോ? ഇല്ലടാ, അവളില്ലാതെ ഞാനില്ല. അവളെ അവോയ്ഡ് ചെയ്യുമ്പോൾ അവൾക്ക് വേദനിക്കുന്നതിനും കൂടുതൽ എനിക്ക് വേദനിക്കുന്നുണ്ട്. മനു പോട്ടെടാ, എല്ലാം പെട്ടെന്ന് ശരിയാകും. അല്ല, നിനക്കെല്ലാം അവളോട് പറഞ്ഞൂടെ? ഉവ്വ്, അവൾ ഇതൊക്കെ അറിഞ്ഞ അഭിനയിച്ച് കുളാക്കും. പിന്നെ എൻ്റെയും നിന്റെയും പൊടി പോലും ബാക്കിയുണ്ടാവില്ല ഇതൊക്കെ നാടകമാണെന്നറിഞ്ഞ. എടാ ദുഷ്ട, അത് ഓർമ്മിപ്പിക്കല്ലേ. നല്ല കൈ അവളുടെ. അനുഭവമാണ് നിന്റെ ഒടുക്കത്തെ പ്ലാനിന്റെ തുടക്കം. അന്ന് അമ്മയാണ് അവളെ തൊട്ടെ, പക്ഷെ കിട്ടിയത് എനിക്കും. എടാ കള്ളപ്പന്നി, അതിന് നിനക്ക് ഞാൻ ഐസ്ക്രീം വാങ്ങി തന്നില്ലേ? പിന്നെ ആന്റിയുടെ സപ്പോർട്ടാണ് ധൈര്യം. ഉവ്വ്, അവൻ്റെ ഒരു ഐസ്ക്രീം. അവൻ എന്നെ കോളറിൽ കയറി പിടിച്ചു. ഞാൻ തിരിച്ചു. ചുമ്മാ കൊച്ചു കുട്ടികളെ പോലെ വഴക്ക് തുടങ്ങി. പെട്ടെന്ന് ഒരു ഫ്ലവേഴ്സ് നിലത്ത് വീണ് പൊട്ടിച്ചിതറിയത് ശബ്ദം കേട്ട് കൈ പിൻവലിച്ചു. അങ്ങോട്ട് നോക്കിയതും ഞങ്ങളുടെ രണ്ടാളുടെയും ഫീസ് പോയി. മുന്നിലതാ എൻ്റെ സഹധർമ്മിണി. സോറി ഭദ്രകാളി. ദീപുവിനെ നോക്കുമ്പോൾ അവൻ അതിലും പരിതാപകരമായ അവസ്ഥയിലാണ്. ഇറങ്ങി ഓടിയാലോ അതിനും പറ്റുമെന്ന് തോന്നുന്നില്ല. വാതിലിന് കുറുകെയാണ് അവൾ നിൽക്കുന്നത്. അനു, അതുണ്ടല്ലോ, ഒന്നും എനിക്കറിയില്ല. എല്ലാം ദേ ഇവന്റെ മാത്രം പ്ലാനാണ്. ഞാൻ ജസ്റ്റ്. അനു സോറി. തെണ്ടി ദീപു അവളുടെ മുന്നിൽ മാപ്പുസാക്ഷിയായി എന്നെ ഒറ്റ കൊടുക്കാൻ നോക്കുവാണ്. നോ മനു, നീ ഇങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കല്ലേ, എന്തെങ്കിലും ചെയ്യ്. Think Manu, think. Anu പിന്നെ ദേ. ദീപു വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും ഒരു പേപ്പർ വെയിറ്റ് അവന് നേരെ പറന്നു വന്നതും ഒരുമിച്ചായിരുന്നു. പെണ്ണിന് നല്ല ഉന്നാണ്. കറക്റ്റ് അവന്റെ മൂക്കിനിട്ട് തന്നെ കൊണ്ടു. അമ്മ! അവനൊന്ന് നീട്ടി വിളിച്ചുകൊണ്ട് മൂക്ക് പൊത്തി. മറുപടിയായി കത്തുന്ന നോട്ടമാണ് പെണ്ണവന് കൊടുത്തത്. പിന്നെ അവൻ വാ തുറന്നില്ല. ഈശ്വര, ഇവളുടെ നോട്ടം എൻ്റെ നേരെയാണല്ലോ. എന്തിപ്പോ ചെയ്യുക? അപ്പോ ഇനി എനിക്കുള്ള കോട്ടയാണ്. ഓ പിന്നെ പരമശിവന്റെ കയ്യിൽ ഒതുങ്ങാത്ത പാർവതിയോ? ശരിയാക്കി തരാം. മീര, അത് പിന്നെ അതുണ്ടല്ലോ, love you dear. അതും പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ചു. വീർപ്പിച്ചു വെച്ച കവളിൽ ഒരു ഉമ്മ കൂടി അങ്ങ് കൊടുത്തു. കാറ്റുപോയ ബലൂൺ പോലെ പെണ്ണ് ഫ്ലാറ്റ്. ആ മുഖം കൈക്കുമ്പിളിൽ എടുക്കുമ്പോഴും നിറഞ്ഞു തൂവിയിരുന്നു ആ കണ്ണുകൾ. മീര, സോറി ഡി, എനിക്കറിയാം ഞാൻ നിന്നെ ഒരുപാട് വിഷമിപ്പിച്ചെന്ന്. എന്നാൽ അതെല്ലാം നമുക്ക് വേണ്ടി തന്നെയായിരുന്നു. സോറി. അവളുടെ രണ്ട് കണ്ണുകളും ഞാൻ തുടച്ചു. പെണ്ണ് അപ്പോഴും മൗനമായിരുന്നു. ഡി, എന്തേലൊന്ന് പറയടി, വേദനിച്ചോ നിനക്കൊത്തിരി? ആ കവിളിൽ പതിഞ്ഞു കിടന്നിരുന്ന പാട് തലോടി ഞാൻ ചോദിച്ചു. വേണേ നീ എനിക്കിട്ട് രണ്ട് തന്നോ? അത് പറഞ്ഞതും പെണ്ണ് എന്നെ മുഖം ഉയർത്തി നോക്കി. എന്നൊന്നും ഞാൻ പറയൂലടി, അങ്ങനെയൊക്കെ പറഞ്ഞാ നീ രണ്ടല്ല നാലെണ്ണം തരുമെന്ന് എനിക്കറിയാം. പൊടക്കടുവേ.
പതിയെ അവൾ എൻ്റെ നെഞ്ചിലോട്ട് ചാരി. അത് ശരി, കൊട്ട് ചെണ്ടയ്ക്കും ക്യാഷ് ആശാനും, ഇത് കൊള്ളാലോ കളി. നോക്കുമ്പോൾ ദീപുവാണ്. സത്യത്തെ അവൻ്റെ കാര്യം കുറച്ചു നേരത്തേക്ക് ഞാൻ മറന്നിരുന്നു. നീ പോടാ, നിനക്കിപ്പോ തന്നത് സാമ്പിളാണ്. തൃശ്ശൂർ പൂരം നീ കാണാൻ പോകുന്നതേ ഉള്ളൂ. നിങ്ങളും. അത്രയും പറഞ്ഞ് പെണ്ണ് എൻ്റെ നെഞ്ചിൽ നിന്നും മാറി. അതെ, രണ്ടിൻ്റെയും ഡ്രാമ കാണാൻ വന്നതല്ല ഞാൻ. പിന്നെ തമ്പുരാട്ടിപ്പോ ഇങ്ങോട്ട് എന്തിനാ എഴുന്നള്ളിയത്? എൻ്റെ മൂക്കടിച്ചു പരത്താനോ? അല്ലടാ, നിന്റെ നെഞ്ചത്ത് വെക്കാൻ റീത്ത് ഏത് വേണമെന്ന് ചോദിക്കാൻ. മനു, ഇതിനെ എടുത്തോണ്ട് പൊക്കോ, അല്ലെങ്കിൽ എൻ്റെ കൈക്ക് പണിയാവും. എന്ത്? നേരെ കേട്ടില്ല. ഞാൻ അവനോട് ഒന്നുകൂടെ ചോദിച്ചു. അപ്പോഴേക്കും അവൾ അടുത്ത ഫ്ലവർ വേസിലേക്ക് കൈ നീട്ടിയിരുന്നു. മൂക്കിൽ ഒന്നുകൂടെ തലോടിക്കൊണ്ട് ദീപു എന്നെ നോക്കി. എൻ്റെ കൈ ഇവളെ തല്ലിയൊടിക്കും, അപ്പോ എൻ്റെ കൈക്ക് പണിയാവുമല്ലോ. അന്ത ഭയം ഇറുക്കണം തമ്പി. പിന്നെ മനുവേട്ട, ആന്റിയുടെ ഡിസ്ചാർജ് സമ്മറി എഴുതി കൊടുക്കുക കേട്ടോ. ഉത്തരവ്. അല്ല, ഏട്ടൻ എങ്ങനെ അറിയാം ഇവനെ? എടി കുരുട്ടെ, ഞങ്ങള് റൂംമേറ്റ്സ് ആയിരുന്നു പഠിക്കണ കാലത്ത്. +1 തൊട്ട് തുടങ്ങിയ കൂട്ടുകെട്ടാ. നീ ഇവിടെയുള്ള കാര്യമൊക്കെ ഇവനാ എന്നെ അറിയിച്ചത്. ആദ്യം എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഇവന്റെ ലൈഫൊക്കെ അറിയും, എങ്കിലും കഥാനായിക നീയാണെന്ന് അറിയില്ലായിരുന്നു. നിങ്ങളുടെ മാരേജിന് വരാത്തോണ്ട് നമ്മൾ കണ്ടിട്ടുമില്ല. എന്നാൽ അന്ന് ഐസക് സാറ് നമ്മളെ കാണാൻ വന്ന ശേഷമാണ് എല്ലാം എനിക്ക് ക്ലിയർ ആയത്. പിന്നെ മതി, ബാക്കി എനിക്ക് ഊഹിക്കാം. അപ്പൊ കുറേയായി നാടകം തുടങ്ങിയിട്ട്. ഒരു ഡൗട്ട്, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ? ആന്റിയുടെ അസുഖം അതെങ്കിലും സത്യമാണോ? മീര, അത് ആണെന്ന് പറഞ്ഞ കള്ളാവും. ഓ ഗോഡ്, ഒരു ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടി. പേടിക്കേണ്ട, അങ്കിളിനും അച്ഛനൊന്നും അറിയില്ല. ദീപു പല്ലളിച്ചു. വല്ലാണ്ട് കിണിക്കണ്ടേ, പല്ല് ഞാൻ എടുക്കും. അതും പറഞ്ഞ് എന്നെ ഒന്ന് നോക്കി കലിപ്പിച്ച് ചവിട്ടിത്തുള്ളിയുള്ള പെണ്ണിന്റെ പോക്ക് കാണാൻ നല്ല ചേലായിരുന്നു. സത്യം പറഞ്ഞ രണ്ടിനെയും കൊല്ലണമെന്ന് കരുതിയതാണ്. എന്നാൽ പ്രതീക്ഷിക്കാതെ കിട്ടിയ മുത്തുകൗ എല്ലാം കുളമാക്കി. പക്ഷേ സീതാന്റെയും ജാനു ആന്റിയും അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. അങ്ങോട്ട് ചെല്ലട്ടെ, ശരിയാക്കി കൊടുക്കാം. ഞാൻ റൂമിലെത്തുമ്പോൾ രണ്ടാളും എന്തോ പറഞ്ഞ് ചിരിക്കുകയാണ്. അങ്കിൾ എന്തോ ഫയൽ നോക്കുവാണ്. എനിക്കിട്ട് പണിഞ്ഞതും പോരാ, ഇപ്പൊ തമാശ പറഞ്ഞു ചിരിക്കുന്നു. അപ്പോഴേക്കും ഏട്ടനും ദീപുവും അങ്ങോട്ടെത്തി. വാ മോനെ വാ, എല്ലാവർക്കുള്ള പരിപ്പുടയും ചായയും ഞാൻ തരാം, ഞാൻ മനസ്സിൽ പറഞ്ഞു. അങ്കിൾ ദേ നോക്കിയേ, ഡോക്ടർ പറയാ ആന്റിനെ അങ്ങനെ ഡിസ്ചാർജ് ആക്കാൻ പറ്റില്ലെന്ന്, കണ്ടീഷൻ അത്ര ശരിയല്ലെന്ന്. അപ്പോഴാണ് അങ്കിളും ആന്റിയും എന്നെ കാണുന്നത്. എന്നാൽ ഇതേ സമയം ഇപ്പൊ എന്താ നടക്കണേന്നറിയാതെ നിൽക്കുവാണ് വേറെ രണ്ടെണ്ണം. വേറെ ആരുമല്ല, എൻ്റെ കണവനും ദീപുവും. ഇന്നിനി ഡിസ്ചാർജ് ചെയ്യണേ തന്നെ ഇപ്പൊ 3 ഇഞ്ചക്ഷൻ ഉണ്ടത്രേ, അല്ലേ ഡോക്ടർ? ഞാനൊന്നും അറിയാത്ത പോലെ ഏട്ടനെ നോക്കി. പാവം ആകെ പെട്ടു. അങ്കിളുള്ളോണ്ട് ഒന്നും ചെയ്യാനും പറ്റില്ല. എന്നാൽ അസുഖമില്ലാത്ത ആളെ കുത്താനും പറ്റില്ല. ആന്റിയുടെ അവസ്ഥ മറിച്ചല്ല. ഏട്ടൻ എന്നെ ഒന്ന് നോക്കിയിട്ട് ആന്റിയുടെ അടുത്തേക്ക് പോയി. സിസ്റ്ററിനോട് എന്തോ എടുത്തു വരാൻ പറഞ്ഞു വിട്ടു. അവർ പോയി വേഗം കുറച്ചു മരുന്നും സിറിഞ്ചൊക്കെയായി വന്നു. ആക്ച്വലി ഇത് അലർജി ഇഞ്ചക്ഷനാണ്. ബോഡി വീക്കായോണ്ട് അലർജിക്കുള്ള ചാൻസ് ഉണ്ട്. പേടിയാണേ മെഡിസിൻ എടുത്താൽ മതി.
ഏട്ടൻ അങ്കിളിനോട് പറഞ്ഞു. വേണ്ട ഡോക്ടർ, ഇഞ്ചക്ഷൻ മതി, പെട്ടെന്ന് അസുഖം മാറണം. ഞങ്ങളുടെ കല്യാണമൊക്കെ വരണത്. ആന്റി ഇങ്ങനെ കിടന്ന ഒരു ഉഷാറുമില്ല അല്ല ദീപു ഏട്ടാ? പേടിക്കേണ്ട ആന്റി, ഒരു ഉറുമ്പ് കടിക്കാന്ന് വിചാരിച്ചാ മതി. ഞാൻ ദീപുവിനെ നോക്കി നാണ അഭിനയിച്ചു. ഇടയ്ക്ക് ഒളി കണ്ണിട്ട് ഏട്ടനെ നോക്കാനും മറന്നില്ല. ദീപു കിളി പോയി നിൽക്കണുണ്ട്. ഏട്ടനാണ് ഇത്തിരി കലിപ്പിലും. നോക്കണ്ട മോനെ, പഴശ്ശിയുടെ യുദ്ധമുറ കമ്പനി കാണാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും ഞാൻ മനസ്സിൽ പറഞ്ഞു. അനു, താനൊന്ന് എൻ്റെ ക്യാബിനിലോട്ട് വാ, മരുന്നിൻ്റെ ലിസ്റ്റ് തരാനാണ്. അതും പറഞ്ഞ് ഏട്ടന് പോയി. ഞാൻ പുറകെയും. ഇയാളെന്താ സ്റ്റാൻഡിലെത്താൻ വൈകിയ KSRTC ആണോ ഇങ്ങനെ പറയാൻ? എന്തായാലും കൊടുത്ത പണി ഏൽക്കുന്നുണ്ട്. പിന്നെ ഇത്രയും ഞാൻ തിരിച്ചു കൊടുക്കണ്ടേ? ഞാനും കുറെ വിഷമിച്ചില്ലേ? ഞാൻ ക്യാബിനിലേക്ക് കയറിയതും ഏട്ടൻ സിസ്റ്ററിനെ വിളിച്ചു. അവർ വന്നതും ഏട്ടൻ അവരോടെന്തോ പറഞ്ഞു. അവരാണാൽ കേട്ടതും പോയി വേഗം ഒരു സിറിഞ്ചൊക്കെയായി വന്നു. അത് വെച്ചിട്ട് സിസ്റ്റർ പൊക്കോളൂ. അവർ അതുപോലെ തന്നെ ചെയ്തു. അല്ല, ഇങ്ങളെന്താ മൃഗഡോക്ടറാണോ? മതയാനയെ കുത്തുന്ന സാധനമൊക്കെയാണല്ലോ കയ്യിൽ. അതേടി, പക്ഷെ മതയാനയല്ല, ഒരു കുഴിയാനയാണ് കുത്തുന്നത്. നിനക്ക് കല്യാണം കഴിക്കണം അല്ലേടി? അതും പറഞ്ഞ് ഏട്ടൻ ആ സിറിഞ്ചുമെടുത്ത് എൻ്റെ അടുത്തേക്ക് വന്നു. ഓ my God, ഞാൻ കുഴിച്ച കുഴിയിൽ ഞാൻ തന്നെ വീണോ? എന്താടി മറുപടിയില്ലേ? അത് പിന്നെ ഏട്ടാ, ഞാൻ ഒരു രസത്തിന്. അത് സാരല്ല, ഒരു കുത്ത് കിട്ടുമ്പോ നിനക്ക് രസവും സാമ്പാറും ഒക്കെ മനസ്സിലാകും. അതും പറഞ്ഞ് ഏട്ടൻ എൻ്റെ കൈ പിടിച്ച് നിവർത്തി. ആഹാ, വെയിലൊക്കെ നന്നായി കാണാലോ. ഇങ്ങനെ പേടിച്ചാലോ, ഒരു ഉറുമ്പ് കടിക്കാന്ന് വിചാരിച്ചാ മതി. ദൈവമേ, ഇതെന്റെ ഡയലോഗല്ലേ?